ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുകയാണ്.
Rj Anjali, Niranjana രണ്ടാളെയും പറ്റി പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. 2 ദിവസമായിട്ട് രണ്ടുപേരും മേയറിൽ പോയി നിൽപ്പാണ്. കയ്യിലിരിപ്പ് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. മെഹന്തി ഇടുന്ന ഒരു ഇത്തയെ കോൾ ചെയ്തിട്ട് ആ ഇത്തയോട് വളരെ മോശമായ രീതിക്ക് തോന്നിവാസം പറഞ്ഞു വെച്ചിട്ട് ആ ഇത്തയെ അപമാനിച്ചു. ഇതാണ് രണ്ടുപേരും ചെയ്തിട്ടുള്ള പ്രവൃത്തി. നിർഭാഗ്യവശാൽ രണ്ടുപേർക്കും അതിന്റെ ഗൗരവം മനസ്സിലായിട്ടില്ല. മനസ്സിലാവാണ്ട് രണ്ടാളും ചേർന്നിട്ട് ഭയങ്കര പ്രാങ്ക് കോൾ എന്നും പറഞ്ഞ് തമാശയായിട്ട് ഈ സാധനം ഷെയർ ചെയ്തു. പക്ഷെ കണ്ട ആളുകൾക്ക്, വീഡിയോ കണ്ട ആളുകൾക്ക് കാര്യം മനസ്സിലായി, ബോധമുള്ളത് കൊണ്ട് അവർ വിമർശിച്ചു. ഇതാ ഇത്തയെ മെന്റൽ ഹറാസ്മെന്റ് ചെയ്ത സംഭവമാണെന്ന് എല്ലാവരും തുറന്നു പറഞ്ഞു. എന്നിട്ടും അഞ്ജലിക്കും ഈ നിരഞ്ജനയ്ക്കും കാര്യമായിട്ടുള്ള തിരിച്ചറിവൊന്നും ഇല്ലായിരുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അഞ്ജലി ഒരു തിരുത്തൽ വീഡിയോ ചെയ്തു. അവര് ക്ഷമാപണം പറഞ്ഞു.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
നിരുപാധികം ക്ഷമ ചോദിച്ചു. നല്ല കാര്യമാണ്. തെറ്റ് ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരുത്തണം, അത് നല്ല കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് എനിക്കുള്ള സംശയം എന്താണെന്നറിയോ? ഇന്നലെ വരേക്കും വലിയ മാനസാന്തരമൊന്നും സംഭവിക്കാത്ത രണ്ട് വ്യക്തികള് ഇത്ര ദിവസവും വിമർശിച്ച അതേ ആളുകളെ നോക്കി ട്രോൾ ചെയ്യുന്ന പോലെ ഇതുപോലെ ഓരോ ഇൻസ്റ്റാ സ്റ്റോറി കൊടുത്ത രണ്ടാളെ വേണ്ടേ, അഞ്ജലിയുടെ ഇൻസ്റ്റയിലാണ് ഈ സ്റ്റോറി കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്കാരിയെ മാത്രമായിട്ട് ഞാൻ പറയാം, അഞ്ജലി. ആ അഞ്ജലി ഇന്നലെ വരേക്കും തിരിച്ചറിയാത്ത കാര്യങ്ങൾ പെട്ടെന്ന് ഇന്നൊരു സുപ്രഭാതത്തിൽ തിരിച്ചറിയുന്നു, സ്വയം തിരുത്താൻ തയ്യാറാവുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് എന്ത് മാറ്റമാണ് അഞ്ജലിക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വലിയ മാനസാന്തരം സംഭവിച്ചു എങ്കിൽ അതിന് പുറകിൽ കൃത്യമായിട്ടുള്ള കാരണം ഉണ്ടായിരിക്കില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വല്ല പോലീസ് കേസോ അല്ലെങ്കിൽ വല്ല പണി കിട്ടുമെന്നുള്ള പേടിയോ എന്തോ കാരണമല്ലേ ഇവർ തെറ്റു തിരുത്താൻ തയ്യാറായിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രമാത്രമായിരുന്നു അവർ ഇന്നലെ വരേക്കും കൊടുത്തിട്ടുള്ള ഇൻസ്റ്റാ സ്റ്റോറി എന്ന് പറയുന്നത്. എല്ലാവരും ട്രോൾ ചെയ്യുന്നു, വിമർശിക്കുന്ന എല്ലാവരെയും ട്രോൾ ചെയ്യുന്നു, ഞങ്ങളാണ് ശരി എന്നുള്ള രീതിക്കായിരുന്നു അവർ ഇതുവരെയും നിന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അവർ തെറ്റ് തിരുത്താൻ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ ഉദ്ദേശ ശുദ്ധി എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. എന്നാൽ അതേസമയം തന്നെ അവർ തെറ്റ് തിരുത്താൻ തയ്യാറായി എന്ന് പറയുന്ന കാര്യത്തെ തള്ളി പറയുന്നുമില്ല. തെറ്റ് തിരുത്തിയെങ്കിൽ അത് നല്ലതാണെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിന് പുറകിൽ വല്ല കാരണവും ഉണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏതായാലും ഇതിനകത്ത് എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇവര് ക്ഷമ പറയുന്നുണ്ട്, ജനങ്ങളോടാണ് ക്ഷമ പറയുന്നത്. പക്ഷെ ആക്ച്വലി നമ്മളോടല്ല ക്ഷമ പറയേണ്ടത്. ഈ ഒരു പ്രവൃത്തി കാരണം ആർക്കാണോ വിഷമം ഉണ്ടായിട്ടുള്ളത്, ആർക്കാണോ അപമാനം ഉണ്ടായിട്ടുള്ളത്, അയാൾ മാത്രമാണ് ഇതിൽ വിക്ടിം എന്ന് പറയുന്നത്. ആ മെഹന്തി ഇടുന്ന ഇത്തയാണ് ആക്ച്വലി ഇതിനകത്തുള്ള വിക്ടിം എന്ന് പറയുന്നത്. ആ ഇത്തയ്ക്കാണ് അപമാനം ഉണ്ടായിട്ടുള്ളത്, വിഷമം ഉണ്ടായിട്ടുള്ളത്. സോ അഞ്ജലി ആദ്യം ചെയ്യേണ്ടത് ആ ഇത്തയെ വിളിച്ച് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അത് ആ തെറ്റങ്ങ് തിരുത്തുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മളോട് ആരോടും ഇതിന് ക്ഷമ പറയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ആർക്കും തന്നെ വ്യക്തിപരമായിട്ട് യാതൊരു വിധത്തിലുള്ള അപമാനമോ ആ ഇത്തയുടേത് പോലുള്ള വിഷമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അതിനകത്ത്.
നമുക്ക് ആകെ തോന്നിയിട്ടുള്ളത് നിങ്ങൾ ചെയ്തിട്ടുള്ളത് ശരിയല്ല എന്ന് പറയുന്ന കാര്യമാണ്. സോ വിക്ടിം ആരാണോ അയാളോട് പോയിട്ട് ക്ഷമ പറയുക. അയാളാണ് ക്ഷമിക്കാൻ അർഹയായിട്ടുള്ള വ്യക്തി, അയാളാണ് ക്ഷമ തരേണ്ടത്, അല്ലാതെ ഞങ്ങളല്ല.
ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക്
അഞ്ജലി കാര്യങ്ങൾ കൂടുതലായിട്ട് വ്യക്തമാക്കുകയാണ്. അപ്പൊ എനിക്ക് അഞ്ജലിയോട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും വ്യക്തമാക്കണമെന്നുണ്ട്. നമ്മൾ സിനിമ കണ്ട് ചിലപ്പം ഒരു ഫ്ലോയിൽ ആരെങ്കിലും വിളിക്കാന്ന് വിചാരിക്കുക. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, കംഫർട്ട് സോണിലിരുന്ന് ഈ സിനിമ കണ്ട് പല അലമ്പ് കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മളത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കും, തമാശകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നിട്ട് നമ്മൾ നേരെ ഫോൺ എടുത്ത ഒരാളെ കോൾ ചെയ്യുന്ന സമയത്ത് ഈ കംഫർട്ട് സോണിനകത്ത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയോ, ഏതൊക്കെ രീതിക്ക് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോ അതുപോലെ ആയിരിക്കരുത് ഒരിക്കലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് സംസാരിക്കേണ്ടതും ആ വ്യക്തിയെ ഡീൽ ചെയ്യേണ്ടതും. അത് ഏത് പ്രാങ്ക് കോൾ ആയാലും ശരി, എന്ത് ടൈപ്പ് പ്രാങ്ക് ആയാലും ശരി, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർ തീർത്തും അപരിചിതരായിട്ടുള്ള വ്യക്തികളാണ്. അവർക്ക് അവരുടെ ഒരു മോറൽ സൈഡ് ഉണ്ടായിരിക്കും. അവർ ചിലപ്പോൾ ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരാളാണെങ്കിലോ, അങ്ങനെ ഒരു രീതിക്ക് ജനിച്ചു വളർന്ന ആളാണെങ്കിലോ അവർക്കിത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് മര്യാദകളൊക്കെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് നമ്മുടെ കംഫർട്ട് സോണിൽ നമ്മൾ പെരുമാറുന്നത് പോലെയല്ല പുറത്ത് പോയിട്ട് ഡീൽ ചെയ്യേണ്ടത്. ഇനിയിപ്പോ മറ്റൊരു വശം കൂടി ആലോചിക്കണം. ഈ ഇത്തയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ പറയുന്ന മെഹന്തി ഇട്ടിട്ട് കിട്ടുന്ന ക്യാഷ് ഉണ്ട്. ഇപ്പൊ 2500 പറഞ്ഞു. ഇവർ വളരെയധികം ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കാന്ന് വിചാരിക്കുക. ഇവർക്ക് കുറച്ച് ക്യാഷ് ആവശ്യമുണ്ട്. അപ്പൊ ഇവരെന്താ മാർഗമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് ഇവർ കോൾ ചെയ്യുന്നത്. അപ്പൊ മെഹന്തി വർക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു ആശ്വാസമുണ്ട്. ചിലപ്പോ അങ്ങനെയും സംഭവിക്കാം, ആ ഇത്ര എമൗണ്ട് കിട്ടുമല്ലോ, ഈ എമൗണ്ട് കൊണ്ട് ഇന്ന ആവശ്യം നിറവേറ്റണമെന്ന് അവർ ചിന്തിച്ചിരിക്കാം. അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രൊഫഷണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇതുപോലൊരു പെരുമാറ്റം ഓപ്പോസിറ്റ് നിന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും? അതായത് മനുഷ്യരെല്ലാവരും എല്ലായ്പ്പോഴും ഒരുപോലെ അല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പല രീതിക്കുള്ള മാനസികാവസ്ഥ ഉണ്ടായിരിക്കും. സോ ഈ പ്രാങ്ക് കോൾ എന്ന് പറയുന്ന സാധനം തന്നെ അതുകൊണ്ടാണ് ഏറ്റവും വളരെ മോശമായിട്ടുള്ള സാധനമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. മനുഷ്യരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ തോന്നിയ സമയത്ത് കയറി വന്ന് പ്രാങ്ക് എന്ന് പറഞ്ഞ ഹിഡൻ ക്യാമറയും വെച്ച് അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട് മനുഷ്യരെ അങ്ങ് നിർത്തിയിട്ട് ഇല്ലാണ്ടാക്കുക. ആ മനുഷ്യർ ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുമെന്ന് പോലും മനസ്സിലാക്കാണ്ട് കോമാളിത്തരം കാണിക്കുക. ഇത്തരം സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. മനുഷ്യരുടെ വികാരം എന്ന് പറയുന്ന സാധനത്തെ ഒട്ടും മാനിക്കാത്ത രീതിക്കുള്ള ഒരു പ്രവൃത്തിയാണ് പ്രാങ്ക് കോൾ എന്ന് പറയുന്നത്. ഒരു രീതിക്കും അതിനോട് യോജിക്കാൻ പറ്റില്ല. പിന്നെ ഇവർ പറയുന്ന മീശ മാധവൻ എന്ന് പറയുന്ന സംഭവമല്ലേ, അതിനകത്തുള്ള ആ ഒരു വിഷുക്കണിയുമായി ബന്ധപ്പെട്ട സംഭവമൊക്കെ കണ്ടിട്ട് ആ ഒരു ഫ്ലോയിലാണ് ഈ പറയുന്ന മെഹന്തി ഇടുന്ന ഇത്തയെ വിളിച്ചിട്ട് ഈ മോശമായിട്ടുള്ള ഭാഷ പറഞ്ഞെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതേ സംഭവം തന്നെ ഇതേ വാക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു ചേട്ടനെയും പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേ RJ അഞ്ജലിയും ഇതേ നിരഞ്ജനയും ചേർന്നാണ് ആ ചേട്ടനെയും പ്രാങ്ക് ചെയ്യുന്നത്. അപ്പൊ അന്ന് ഈ ഒരു മീശമാധവൻ കണ്ടിരുന്നോ? അതോ ദിലീപ് നായകനായ മഴത്തുള്ളിക്കിലുക്കം സിനിമ കണ്ടോ? ഏതെങ്കിലും സിനിമ കണ്ടിട്ടാണോ അന്നും ഇതേപോലെ ചെയ്തിട്ടുള്ളത്?
എല്ലായ്പ്പോഴും നമുക്ക് ഇതേപോലെ സിനിമകളെ പറഞ്ഞുകൊണ്ട് നമുക്ക് ന്യായീകരിക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ ഒരു വ്യക്തിയോട്, അപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയോട് എന്ത് പ്രാങ്ക് ആണെങ്കിലും ഏത് രീതിക്ക് പെരുമാറി കഴിഞ്ഞാലും നമ്മുടെ സംസ്കാരമാണ് അവിടെ വ്യക്തമാകുന്നത്. തീർത്തും അപരിചിതരായ വ്യക്തികളെ വിളിക്കുക, എന്നിട്ട് സംസ്കാരശൂന്യമായിട്ട് സംസാരിക്കുക, എന്നിട്ട് ഈ പറഞ്ഞ സിനിമകൾക്ക് മേൽ പഴിചാരുക എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് ആവർത്തിക്കുന്നുവെങ്കിൽ എല്ലായ്പ്പോഴും മീശമാധവൻ സിനിമ കണ്ടിട്ടാണെന്ന് പറയേണ്ട അവസ്ഥയായി പോവുമല്ലോ. സോ സംസ്കാരം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെടുക്കുക, അതിന് വിദ്യാഭ്യാസവും അതിന് ഈ പറയുന്ന നിങ്ങളുടെ ജോലിയും പ്രിവിലേജും ഒന്നുമായിട്ടൊരു ബന്ധമില്ല. അത് അടിസ്ഥാനമായിട്ട് ഉണ്ടാവേണ്ട ഒരു ഗുണമാണ്. പൊതു ഇടത്തിൽ സംസാരിക്കുമ്പോൾ മിതമായിട്ടുള്ള രീതിക്ക് നല്ല ഭാഷയോട് സഭ്യമായ രീതിക്കൊക്കെ സംസാരിക്കുക എന്ന് പറയുന്ന ആ ഒരു സംസ്കാര ഗുണം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റിയാണ്. അപ്പൊ അഞ്ജലി ആണെങ്കിലും നിരഞ്ജനി ആണെങ്കിലും എനിക്കിതാണ് പറയാനുള്ളത്, കുറച്ചൊക്കെ മിതത്വം പാലിക്കുക, മറ്റുള്ള വ്യക്തികളെ മനസ്സിലാക്കിയിട്ട് കുറച്ചും കൂടി മാന്യമായിട്ട് ഇടപഴകുക, വ്യക്തികളെ അപമാനിക്കാതിരിക്കുക തുടങ്ങിയ കുറെ കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് ഇതിൽ മൊത്തത്തിൽ പറയാനുള്ളത്. പിന്നെ ഇത്തരം വീഡിയോസിലൊക്കെ നോക്കുന്ന സമയത്ത് നിരഞ്ജനയാണ് ഇത്തരം പദങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കാണുന്നത്, അഞ്ജലിയല്ല. അഞ്ജലിയെ ഞാൻ പറയുന്നില്ല, നിരഞ്ജന കുറച്ചുകൂടി ശ്രദ്ധിക്കുക. പൊതുയിടത്തിൽ വന്നിട്ട് ഇത്തരം വാക്കുകൾ പറയുക എന്ന് വെച്ചാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അപ്പൊ അവര് തെറ്റൊക്കെ തിരുത്തി ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ട്രൈ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം നല്ല കാര്യമാണ്. അതിന്റെ കൂടെ ആലോചിക്കണം, ഇവർ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. രജിസ്റ്റർ ചെയ്ത് അങ്ങനെ കുറെ നിയമങ്ങളൊക്കെ ഉണ്ട് ഇവരുടെ ഈ പ്രാങ്ക് കോളൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പൊ ഇത്രയും പ്രൊഫഷണൽ ആയിട്ട് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ സമീപിക്കുന്ന രണ്ട് വ്യക്തികൾ മറ്റൊരു വ്യക്തിയുടെ തൊഴിലിനെ അപമാനിക്കുക, മറ്റൊരു വ്യക്തിയുടെ തൊഴിൽ വെച്ചുകൊണ്ട് അവരെ അങ്ങ് നിർത്തി അപമാനിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശകരമായിട്ടുള്ള കാര്യമാണ്. RJ Anjali ആണെങ്കിലും നിരഞ്ജനി ആണെങ്കിലും മനസ്സിലാക്കുക, ആത്മാഭിമാനം നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വേണം പ്രാങ്ക് കോളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. തുടർന്ന് അങ്ങോട്ട് ഇത്തരം സംഭവങ്ങൾ തെറ്റ് പറ്റാതിരിക്കാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കല്ല നല്ലത്, നിങ്ങൾക്കാണ്. ചെറിയ കുട്ടികളടക്കം ഇത്തരം പ്രോഗ്രാംസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അത്തരം കുട്ടികളെ വഴിതെറ്റിക്കുന്ന രീതിക്ക്, കുട്ടികളെ ആണെങ്കിലും മുതിർന്നവരെ ആണെങ്കിൽ പോലും വഴിതെറ്റിക്കുന്ന രീതിക്കൊക്കെ ബിഹേവ് ചെയ്യുന്ന രീതി നിർത്തിക്കൊണ്ട് കുറച്ചും കൂടി മിതത്വം പാലിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം മുന്നോട്ട് നടത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും സമൂഹത്തിനും എല്ലാം ഒരുപോലെ നല്ലതാണ്. ഇല്ലെങ്കിൽ അത് സമൂഹത്തെയും ബാധിക്കും, നിങ്ങളെയും ബാധിക്കും.